2012-13 കാലഘട്ടത്തിലാണ് എൻ്റെ ഓർമ്മ. ആ സമയത്ത് ഞാൻ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചാർജാണ്, പ്ലസ് അസിസ്റ്റൻറ്റ് നഴ്സിംഗ് സൂപ്രണ്ടും കൂടെയാണ്. വളരെ നന്നായി അന്ന് ഏകദേശം 7 ഡെലിവറികളുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം കോൺവെൻറ്റിലേക്ക് പോയി. വളരെ ലേറ്റായിട്ടാണ് പോയത്. വൈകിട്ട് ഒരു 7:15 ആയപ്പോഴത്തേനും അന്ന് നല്ല മഴയാണ്, ഒക്ടോബർ മാസത്തിലാണ്, നല്ല മഴ, നല്ല കാറ്റുണ്ട്. വാർഡിൽ നിന്ന് വിളിച്ചു, ലാൻഡ് ഫോണിലാണ് വിളി വന്നത്. ലാൻഡ് ഫോണിൽ ഞാൻ കോൾ എടുത്തിട്ട് പറഞ്ഞു, സിസ്റ്ററെ ഒന്ന് ഇവിടം വരെ വരുമോ, പേഷ്യൻസ് ബഹളം വെക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ അങ്ങനെയുള്ള കോള് വരാറുണ്ട്. അപ്പം ജസ്റ്റ് അവിടെ നിന്ന സിസ്റ്ററിനോട് ഞാൻ പറഞ്ഞു, സപ്പറിൻ്റെ സമയമായി SISTER, ഞാനൊന്ന് മെറ്റേണിറ്റി വരെ പോയിട്ട് വരട്ടെ, പിള്ളേർ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ മുറി കയറി എൻ്റെ ഫോണും എടുത്ത് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം വെള്ളം റൂമുകളിലേക്ക് കാറ്റടിച്ച് നിർമ്മലയിൽ വരാന്ത, നല്ല മെറ്റേണിറ്റി ബ്ലോക്കിന് നല്ല വലിയ വീതിയുള്ള വരാന്തയുണ്ട്, പേഷ്യൻസിനൊക്കെ ഇഷ്ടംപോലെ നടക്കാൻ പറ്റുന്ന. കാറ്റടിച്ച് മഴവെള്ളം മുഴുവൻ ഉള്ളിലേക്ക് കയറി വെള്ളം പേഷ്യൻസിൻ്റെ റൂമുകളിലേക്കും എത്തി. നല്ല ശക്തിയായ കാറ്റും മഴയാണ്. സാധാരണ ആ സമയത്ത് അങ്ങനെ വെള്ളം ഉള്ളിൽ കയറാറില്ല. അപ്പോൾ ഒരു പേഷ്യൻറ്റിൻ്റെ റൂമിൽ വെള്ളം കയറി അവരുടെ വിസിറ്റേഴ്സൊക്കെ വന്ന സമയത്ത് അവർക്കവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, റൂം മാറ്റി കൊടുക്കണം എന്നുള്ളൊരു ഇഷ്യൂ ആയിരുന്നു. അപ്പോൾ അവർ വിളിച്ചു. ഞാൻ റൂമൊന്നും ഒഴിവില്ലാത്ത സമയമാണ്. അപ്പം ഞാൻ അവരെ വാർഡിലേക്ക് വീൽ ചെയറിൽ ചെന്ന് പറഞ്ഞ് മനസ്സിലാക്കി മാറ്റി. ഏകദേശം എല്ലാം സോൾവായി അവിടെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അവർ ഫോട്ടോ എടുക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്തേ ഫോട്ടോ എടുക്കുന്നത് ചോദിച്ചു. ഞാൻ തിരിഞ്ഞതാണ്. പെട്ടെന്ന് എനിക്കിട്ട് അടിച്ച് ഇങ്ങനെ ഈ ഏരിയ ഇങ്ങനെ അടി വന്നു. പെട്ടെന്ന് ഷോക്കായിപ്പോയി. കാരണം ഒച്ചയും ബഹളവും പതിവാണ് ഇടയ്ക്കൊക്കെ ഉണ്ടാകുന്നതാണ് ഹോസ്പിറ്റൽ സിറ്റുവേഷനിൽ. പക്ഷേ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് വിചാരിക്കാൻ പോലും പറ്റുന്നതല്ലായിരുന്നു. ആ സാഹചര്യത്തിൽ പെട്ടെന്ന് സ്റ്റാഫൊക്കെ അവിടെ ഉണ്ട്. അവർ വേഗം എന്നെ പിടിച്ചു മാറ്റി, മറ്റു പേഷ്യൻ്റെ ആൾക്കാർ അവരെ മാറ്റി. വേഗം അന്ന് ഇടി മഴയെല്ലാം ആയതുകൊണ്ട് നമ്മുടെ ലാൻഡ് ലൈൻ പെട്ടെന്ന് വർക്ക് ചെയ്യാണ്ടായി. പിന്നെ എൻ്റെ ഫോണിൽ നിന്ന് തന്നെ വിളിച്ച് ഞാൻ കോൺവെൻറ്റിലെ സിസ്റ്റേഴ്സിനോട് പറഞ്ഞു. പെട്ടെന്ന് തന്നെ സിസ്റ്റേഴ്സ് അവിടെ വന്നു. അപ്പോൾ നമ്മളൊരു പരാതി പോലീസിൽ കൊടുത്തു. അപ്പോൾ അവരത് തിരിച്ച് കേസാക്കി. ഞാൻ അവരെ ഉപദ്രവിച്ചു, പേഷ്യൻറ്റിനെ കെയർ ചെയ്തില്ല, പേഷ്യൻ്റെ റിലേറ്റീവ്സിനെ കെയർ ചെയ്തില്ല, പേഷ്യൻ്റെ ബൈസ്റ്റാൻഡറിനെ, അതായത് പേഷ്യൻ്റെ അവരെ ഞാൻ ഉപദ്രവിച്ചു എന്നുള്ള രീതിയിൽ ഒരു ക്രിമിനൽ കേസായിട്ട് തന്നെ അത് കോടതിയിൽ പോയി. ഇന്നിപ്പോൾ എന്നെ ഉപദ്രവിച്ചാൽ നാളെ അത് മറ്റ് സ്റ്റാഫ്മാരെ ആകാം, അല്ല ഡോക്ടേഴ്സിനെ ആകാം, ആരെങ്കിലും ആകാം. അപ്പോൾ അത് ഫോർ the cause, ഇനിയിപ്പോൾ ആർക്കും അത് ഉണ്ടാവരുതെന്നുള്ള രീതിയിൽ ആ കേസായിട്ട് മുന്നോട്ട് പോയത്. പല സമയം പോകേണ്ടത്, ഏകദേശം ഒരു 60ഓളം തവണ കോടതിയിൽ കയറേണ്ടതായിട്ട് വന്നു. വിചാരണ ആണെങ്കിലും 1.75 മണിക്കൂറോളം ഉണ്ട്. അതൊക്കെ ഇപ്പം ഞാൻ വളരെ റിലാക്സ്ഡ് ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ ആ സമയത്ത് അതിൽ കൂടെയൊക്കെ കടന്നു പോകാൻ പോയപ്പോൾ അനുഭവിച്ച വേദന വളരെ തീവ്രമായിരുന്നു. ഇപ്പോൾ ഓരോ പ്രാവശ്യം പോകുമ്പോൾ ആ ഒരു SISTER റിലീജിയസ് ഹാബിറ്റിൽ കോടതിയിൽ പ്രതിക്കൂട്ടിൽ പേര് വിളിക്കുമ്പോൾ കയറി നിൽക്കാന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ ഭയങ്കര വേദനജനകമായിരുന്നു. ഓരോ പ്രാവശ്യം ഞാൻ കരഞ്ഞ് ബഹളം വെച്ച് കേസായിട്ട് മുന്നോട്ട് പോകണ്ട എന്ന് തന്നെ പറയും. അന്നേരം ഇതൊരു ഫോർ the cause എന്നുള്ള രീതിയിൽ ആശുപത്രിക്ക് വേണ്ടി, സ്ഥാപനത്തിന് വേണ്ടി.
ആശുപത്രിക്ക് വേണ്ടി, അല്ലെങ്കിൽ അതൊരു തെറ്റായ കീഴ്വഴക്കം ഉണ്ടാക്കും.
കയറി അടിക്കാം.
ആർക്കും ആരെയും കയറി അടിക്കാന്നുള്ള ഒരു ഇത് വരും. അപ്പോൾ അതുണ്ടാവാണ്ടിരിക്കാനായിട്ട് നമ്മളിപ്പം പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ അത് സ്ഥിരം നടപടിയായിട്ട് മാറുമല്ലോ. അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ ഒത്തിരി പേരെന്നെ ആ സമയത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സിസ്റ്റേഴ്സ്, നമ്മുടെ സിസ്റ്റേഴ്സ്, അച്ഛന്മാരൊക്കെ ആയിട്ട് ഒത്തിരി പേരെനിക്ക് സപ്പോർട്ട് തരുന്നുണ്ട്. പക്ഷെ എന്നാലും ഓരോ പ്രാവശ്യവും പോകേണ്ടത് ഞാനാണ്. പേര് വിളിക്കും, ഇന്ന കേസ് എന്ന് പറഞ്ഞ് പേര് വിളിക്കുമ്പോൾ നമ്മൾ കയറി ആ പ്രതിക്കൂട്ടിൽ കയറി നിൽക്കണം. അത് കഴിഞ്ഞ് അങ്ങ് കയറി നിന്ന് കഴിഞ്ഞാൽ ഇപ്പം അടുത്ത നീക്കം അവർ പറയുന്നത് മാറ്റിവെച്ചു അടുത്ത ദിവസം, പിന്നെ കയറണം, പിന്നെ മാറ്റിവെച്ചു അടുത്ത ദിവസം. ഇങ്ങനെ ഓരോ പ്രാവശ്യവും പോയി വന്ന് 2018 ഓഗസ്റ്റ് 23 കേസ് കഴിഞ്ഞു. കേസ് നമ്മൾ ജയിച്ചു. ആ ഒരു അനുമാനം അത്രേ ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ പേഷ്യൻസിന് വേണ്ടി ചെയ്യുന്നത്. അന്നേരം തിരിച്ച് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പ്രതികരണങ്ങളും പ്രവർത്തനങ്ങളും വരുമ്പോഴത്തേനും ഒത്തിരി വിഷമമുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും എൻ്റെ കമ്മ്യൂണിറ്റി, എൻ്റെ സിസ്റ്റേഴ്സ് എന്നെ തനിച്ചാക്കിയിട്ടില്ല. ഞാൻ തിരിച്ച് കണ്ണൂർക്ക് പോകുന്നായിരുന്നു. കണ്ണൂരുള്ള സമയത്താണ് പിന്നെ ഇത് പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കേസിന് വേണ്ടി വന്നു, നാളെ തിരിച്ചു പോയി, വീണ്ടും അടുത്ത ദിവസം തൊട്ടടുത്ത ദിവസം ഇതിനു വേണ്ടി കോഴിക്കോട് വന്നു പോവുക. അത്
വല്ലാത്തൊരു നിസ്സഹായാവസ്ഥയില്ലേ ഈ ഒരു സന്യാസ ജീവിതത്തിന്? നമുക്ക് പൊതുസമൂഹത്തിൻ്റെ പോലെ പ്രതികരിക്കാൻ പറ്റില്ല അല്ലേ? നുണ പറയാൻ പറ്റില്ല, സത്യം പറയുകയും വേണം, മറ്റൊരാളുടെ നുണയുടെ കെടുതി ചുമക്കുകയും വേണം. ഈ ഒരു നിസ്സഹായാവസ്ഥ അത് സന്യാസ ജീവിതത്തിൻ്റെ ഒരു അവസ്ഥയാണ് സത്യത്തിൽ. ക്രിസ്തു കുരിശിൽ കിടന്നുകൊണ്ട് തന്നെ ദ്രോഹിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സഹിക്കുകയും ത്യാഗമായി മാറുകയും ചെയ്ത ആ ഒരു ജീവിതത്തിന് തുടർച്ചയാണ് ഏതൊരു സമർപ്പിതയുടെയും ജീവിതം പൊതുസമൂഹത്തിന് മുമ്പിൽ വെക്കുന്നത് എന്നുള്ളതിൻ്റെ നേർസാക്ഷ്യമാണത് അല്ലേ? അതാണ് സിസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരിക്കലും തകർന്നു പോകാൻ ഇടവരാതിരുന്നതിൻ്റെ കാരണം അതാണ്. അത് പൊതുസമൂഹത്തിനും അതിനെ സമർപ്പിത ജീവിതത്തെ സ്നേഹിക്കുന്നവർക്കും ആദരിക്കുന്നവർക്കും അത് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് സമൂഹം കൂടെ നിൽക്കുന്നത്.